ഇന്ന് മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ കിട്ടിയത് മോത എന്ന് പറയുന്ന മീനാണ്. നല്ല ദശയുള്ള മീനാണിത്. ഇത് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. ഇതിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയ ഉള്ളി ചതച്ചത്, കറിവേപ്പില, രണ്ട് പച്ചമുളക് കീറിയത്, കുടംപുളി, ഇത്രയാണ് വേണ്ടുന്നത്. ഇനി നമുക്ക് മസാലക്കൂട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് സ്പൂൺ സാദാ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒരു ഗ്ലാസ് വെള്ളത്തിൽ, ചൂടുവെള്ളമാണ്, ചൂടുവെള്ളത്തിൽ കലക്കി വെക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് ചെറിയ ഉള്ളിയും ഇട്ട് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായി വഴറ്റുക. തീ എപ്പോഴും സിമ്മിലിട്ട് വേണം ഇത് വഴറ്റാൻ. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായി വഴറ്റുക. നന്നായി വഴ വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മുളക് പൊടിയും ഉലുവാപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇളക്കിതാ ഇങ്ങനെ എണ്ണ തെളിയുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും, ഒരു തക്കാളി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നന്നായി ഇത് ഇളക്കി കുറുകി വരുന്ന പരുവമാക്കണം. ഇതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കുടംപുളി ഉണ്ടല്ലോ, ആ വെള്ളവും ആ കുടംപുളിയും കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ചാറ് നല്ലോണം കുറുകിയതിന് ശേഷമാണ് നമ്മൾ ഈ കുടംപുളി വെള്ളവും കൂടി വീണ്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒരു മൂടി കൊണ്ട് അടച്ച് വെക്കുക. തീയ് സിമ്മിലിട്ട് വേണം ഇത് പാ പാകം ചെയ്തെടുക്കാൻ. ആ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പ് മാറ്റി ഒന്നുകൂടെ മീൻ ഉടയാതെ ഒന്നുകൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് വീണ്ടും മീൻ ഒന്ന് ചുറ്റി വെച്ചതിന് ശേഷം അടച്ച് വെക്കുക. ഇപ്പോൾ മീൻ നല്ല പരുവായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു തണ്ട് കറിവേപ്പില ഒഴിച്ച് ഇട്ട് അടച്ച് വെക്കണം. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് മൂടി തുറക്കുക. അടിപൊളി മോത മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ മീൻകറി ഉണ്ടാക്കുന്ന രീതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഇനിയും വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.